ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സൂപ്പർ നോട്ട്സിൻ്റെ ഫൈവ് എം ക്ലബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ക്വസ്റ്റ്യനാണ് നോക്കാൻ പോകുന്നത്. ഡിഗ്രി ലെവലിൽ ചോദിച്ച ചോദ്യം തന്നെയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നൊരു ചോദ്യം. ഓക്കെ ആണല്ലോ. അതിന് മുമ്പ് പഴയ പോലെ തന്നെ ഞാൻ ഒരു നല്ലൊരു കോട്ടിങ് എഴുതിയിട്ടുണ്ട്, വായിക്കുക, ഒന്ന് മൈൻഡിൽ നിർത്തുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ചോദ്യം നോക്കുക. ചോദ്യം ഇതാണ്, എന്താണ്? സിവിൽ സർവീസ്കാർക്ക്, എല്ലാവരും സിവിൽ സർവീസ്കാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ നൽകുന്നത് ഏത് ആർട്ടിക്കിൾ എന്നാണ് ചോദ്യം. സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ നൽകുന്നത് ഏത് ആർട്ടിക്കിൾ എന്നാണ് ചോദ്യം. ആർട്ടിക്കിൾ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി പന്ത്രണ്ട്, മുന്നൂറ്റി പതിനഞ്ച്. ഓക്കെ ആണല്ലോ. വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ചോദ്യമാണ്. എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രാധാന്യം കൂടെ ഉണ്ട്. മഹാരാഷ്ട്രയിലൊക്കെ ഒരു ചെറിയ പ്രശ്നമൊക്കെ നടന്നതാണ്. കാരണം അവിടുത്തെ ഒരു കമ്മീഷണർ അവിടുത്തെ അയാളുടെ കീഴിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു അന്വേഷണം കൂടാതെ എന്ത് ചെയ്തു, പെട്ടെന്ന് അങ്ങ് എന്ത് ചെയ്തു, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ ഈ ആർട്ടിക്കിൾ ഭയങ്കരമായിട്ട് വാർത്തയിൽ വന്നതാണ്. ഇവിടെ വന്നില്ലെന്നേ ഉള്ളൂ, നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് വാർത്ത വന്നിട്ടുള്ള ഒരു കാര്യമാണ്. നോർത്ത് ഇന്ത്യ മഹാരാഷ്ട്രയിലൊക്കെ വലിയ വാർത്ത വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഓർക്കുക, ചോദ്യം ഇതാണ്: സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ ഭരണഘടനാപരമായ സുരക്ഷ നൽകുന്നത് ഏത് ആർട്ടിക്കിൾ എന്നാണ് ചോദ്യം. ആർട്ടിക്കിൾ മുന്നൂറ്റി പത്തുണ്ട്, മുന്നൂറ്റി പതിനൊന്നുണ്ട്, മുന്നൂറ്റി പന്ത്രണ്ടുണ്ട്, മുന്നൂറ്റി പതിനഞ്ചുണ്ട്. ഇതാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ചോദ്യം. ഓക്കെ ആണല്ലോ. നമുക്കത് ആൻസറിലേക്ക് വരാം. അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉടനെ പോവാം. പഴയ പോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം, എന്നിട്ട് നമുക്ക് അതിലേക്ക് വരാം, ആൻസറിലേക്ക് വരാം. അപ്പോൾ എന്താണ്, അതിന് മുമ്പ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം എന്താണ് civil service, Indian civil service എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്. നമ്മൾ പലർക്കുള്ളൊരു ഇതാണ് സിവിൽ സർവീസ്. നമ്മൾ ആദ്യം ആലോചിക്കണം നമ്മുടെ യു പി എസ് സി എക്സാമാണ്, I A S I P S ആ എക്സാമുകളാണ് ആലോചിക്കണം. അത് സിവിൽ സർവീസ് എക്സാമാണ്. ഓക്കെ ആണല്ലോ. എന്നാൽ നമ്മൾ നോർമലി നമ്മൾ പറയുമ്പോൾ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സിവിൽ സർവീസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരെയും, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരെയും, അതേപോലെ ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും, ഇത്രയും കൂടെ ഉൾപ്പെടുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? ഒരു സിവിൽ സർവൻ്റ് ആവാൻ വേണ്ടിയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് വെച്ചാൽ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് കീഴിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആരെയും നമുക്ക് എന്ത് വിളിക്കാം? ഇന്ത്യൻ സിവിൽ സർവൻ്റ് ആണെന്ന് വിളിക്കാം, ഇന്ത്യയിലെ സിവിൽ സർവൻ്റ് ആണെന്ന് വിളിക്കാം. ഓക്കെ ആണല്ലോ. ഇത് പലർക്കുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ആ എക്സാം വെച്ചിട്ട് ആ എക്സാം കാര്യം മാത്രം ആലോചിക്കും. സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ ഏത് മാത്രമേ ആലോചിക്കുള്ളൂ? I A S, I P S, I F S അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നാൽപ്പത്തിരണ്ട് വേക്കൻസി, അങ്ങനത്തെ അത് മാത്രമേ എന്ത് ചെയ്യുള്ളൂ എല്ലാവരും ആലോചിക്കാറുള്ളൂ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് ഉദ്ദേശിക്കുന്നത്, ഇന്ത്യയുടെ സിവിൽ സർവീസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇതിൽ ഏതിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനെ നമുക്ക് എന്ത് വിളിക്കാം? ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഇന്ത്യൻ സിവിൽ സർവൻ്റ് ആണെന്ന് എന്ത് ചെയ്യാം, വിളിക്കാം. ഗവൺമെൻറ് നേരിട്ട് വർക്ക് ചെയ്യുന്നു. അതേപോലെ ഇന്ത്യൻ റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ എന്താണ്? ഗവൺമെൻറ് കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണല്ലേ. ആ റെയിൽവേയിൽ ജോലി ചെയ്യുക. ഇത് ഇവരെ എല്ലാ ഉദ്യോഗസ്ഥരും, ഇപ്പോൾ നമ്മൾ കേരളത്തിലാണെങ്കിൽ K S R T C ജോലി ചെയ്യുന്നത് സംസ്ഥാനത്തിൻ്റെ കീഴിലുള്ള എന്താണ്, ഒരു കോർപ്പറേഷനാണ്.
കെ എസ് ഇ ബി എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ബോർഡാണ് അല്ലേ? കെ എസ് എഫ് ഇ ഒരു കോർപ്പറേഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അതേപോലെ കമ്പനികളുണ്ട്. ഇതേപോലെ ഇതിൽ നമ്മളെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളായിക്കോട്ടെ, ഗവൺമെൻറ് നേരിട്ട് പ്രവർത്തിക്കുന്നതായിക്കോട്ടെ, ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഏതൊരു ഉദ്യോഗസ്ഥനെയും നമുക്ക് എന്ത് വിളിക്കാം? ഇന്ത്യൻ സിവിൽ സർവൻ്റ് ആണെന്ന് വിളിക്കാം. ഓക്കെ ആണല്ലോ. ഇനി ശ്രദ്ധിക്കേണ്ട പോയിന്റ്, നമ്മുടെ ഇന്ത്യൻ സിവിൽ സർവീസിനെ പ്രത്യേകിച്ച് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിവിൽ സർവീസ് നമ്മൾ എത്രയായിട്ട് തിരിച്ചിട്ടുണ്ട്? മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ സർവീസിനെ വിളിക്കുന്ന പേരാണ് ഓൾ ഇന്ത്യ സർവീസ് എന്ന് വിളിക്കും. ഒന്നാമത്തെ നമ്മൾ എന്ത് വിളിക്കും? ഓൾ ഇന്ത്യ സർവീസ് എന്ന് വിളിക്കും. ഓക്കെ ആണല്ലോ, ഓൾ ഇന്ത്യ സർവീസ് എന്ന് വിളിക്കും. അടുത്ത രണ്ടാമത്തെ നമ്മൾ എന്ത് വിളിക്കാം? സെൻട്രൽ സർവീസ് എന്ന് വിളിക്കാം. രണ്ടാമത്തെ നമ്മൾ എന്ത് വിളിക്കും? സെൻട്രൽ സർവീസ് എന്ന് വിളിക്കും. മൂന്നാമത്തേനെ നമ്മൾ എന്ത് വിളിക്കും? സ്റ്റേറ്റ് സർവീസ് എന്ന് വിളിക്കും. മൂന്നാമത്തെ നമ്മൾ എന്ത് വിളിക്കും? സ്റ്റേറ്റ് സർവീസ് എന്ന് വിളിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിവിൽ സർവീസ് നമ്മൾ എത്രയായി തിരിച്ചിട്ടുണ്ട്? മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. All India service, central service, state service. Okay ആണല്ലോ. ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഐഡിയ പറഞ്ഞു തരണതേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യൻ സിവിൽ സർവീസ് ആലോചിക്കുക, ഇന്ത്യ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും പ്ലസ് എന്താണ് പൊതുമേഖലാ സ്ഥാപനം, കേന്ദ്രത്തിൻ്റെ ആയാലും ശരി സംസ്ഥാനത്തിൻ്റെ ആയാലും ശരി, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും, ഇത്ര ഇവ രണ്ടിനെയും കൂടെ ചേർത്താണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? നമ്മുടെ ഇന്ത്യൻ സിവിൽ സർവൻസ് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരും? കേന്ദ്ര ഗവൺമെൻറ് കീഴിൽ ജോലി ചെയ്യുന്നവർ വരും, സ്റ്റേറ്റ് ഗവൺമെൻറ് കീഴിൽ ജോലി ചെയ്യുന്നവർ വരും, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ വരും. ഓക്കെ ആണല്ലോ. പൊതുമേഖലാ സ്ഥാപനം ഇപ്പം എന്താണ്? ഗവൺമെൻറ്റും പബ്ലിക്കും കൂടെ ചേർന്നുള്ള സ്ഥാപനങ്ങളാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും അതിനകത്ത് ഉൾപ്പെടും, ഇന്ത്യൻ സിവിൽ സർവീസിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട കേസ്, ഇന്ത്യൻ സിവിൽ സർവീസ് നമ്മൾ എത്രയായി തിരിച്ചിട്ടുണ്ട്? മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിവിൽ സർവീസ് നമ്മൾ എത്രയായി തിരിച്ചിട്ടുണ്ട്? മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ നമ്മൾ എന്ത് വിളിക്കും? ഓൾ ഇന്ത്യ സർവീസ് എന്നും, രണ്ടാമത്തെ നമ്മൾ എന്ത് വിളിക്കും? സെൻട്രൽ സർവീസ് എന്ന് വിളിക്കും, മൂന്നാമത്തെ നമ്മൾ എന്ത് വിളിക്കും? സ്റ്റേറ്റ് സർവീസ് എന്ന് വിളിക്കും. ഓക്കെ ആണല്ലോ. ഓൾ ഇന്ത്യ സർവീസ് ആകുമ്പോൾ ആലോചിച്ച് വേണം, തിരഞ്ഞെടുക്കുന്നത് ആരായിരിക്കും? കേന്ദ്രമായിരിക്കും. തിരഞ്ഞെടുക്കുന്നത് ആരായിരിക്കും? കേന്ദ്രമായിരിക്കും. കേന്ദ്രം തിരഞ്ഞെടുക്കും. കേന്ദ്രം എന്ത് ചെയ്യും? തിരഞ്ഞെടുക്കും. ജോലി ചെയ്യുന്നത് സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലുമായിരിക്കും. ജോലി ചെയ്യുന്ന സംസ്ഥാനങ്ങളിലോ കേന്ദ്രത്തിലോ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അതിങ്ങനെയാണ് പറയുന്നത്, കേന്ദ്രം തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുക്കുന്നത് ആരാണ്? കേന്ദ്രമാണ്. എന്നിട്ട് നിയമിക്കുന്നത് എവിടെയായിരിക്കും? സംസ്ഥാനങ്ങളിലായിരിക്കും. ചില കാര്യങ്ങൾ ആവശ്യങ്ങൾക്കായിട്ട് എവിടെ നിയമിക്കും? കേന്ദ്രത്തിൽ നിയമിക്കും. ഓക്കെ ആണല്ലോ. ഇതിലാണ് നമ്മൾ കേഡർ കാണുന്നത്. സംസ്ഥാന കേഡറുകൾ നിയമിക്കും. കേന്ദ്രത്തിന് പ്രത്യേകിച്ച് കേഡർ ഇല്ലാത്തതുകൊണ്ട് സംസ്ഥാനത്തുള്ളവരെ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ എന്ത് ചെയ്യും? കേന്ദ്രത്തിലേക്ക് ജോലി ചെയ്യിപ്പിക്കും. ഇങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഓൾ ഇന്ത്യ സർവീസ് എന്ന് വിളിക്കുന്നത്. അഖിലേന്ത്യാ സർവീസ് എന്ന് വിളിക്കും. ഓൾ ഇന്ത്യ സർവീസ് അല്ലെങ്കിൽ അഖിലേന്ത്യാ സർവീസ് എന്ന് വിളിക്കും. ഓർത്തിരിക്കുക, കേന്ദ്രം തിരഞ്ഞെടുക്കും, സംസ്ഥാനങ്ങളിലോ കേന്ദ്രത്തിലോ എന്ത് ചെയ്യും? ജോലി ചെയ്യേണ്ടി വരും. ഓക്കെ ആണല്ലോ. അങ്ങനെ തന്നെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഓൾ ഇന്ത്യ സർവീസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇങ്ങനെ ശ്രദ്ധിക്കുക, സെൻട്രൽ സർവീസ്. ഇതിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സാമ്പിളാണ് I A S വരും, I P S വരും, Indian forest service, I F S എന്ന് തന്നെയാണ് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിനെ പറയുന്നത്. ചില ബുക്കുകളിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ I F O S എന്ന് കാണപ്പെടും. പക്ഷേ ഇവരുടെ കാറ്റഗറി, ഇവരുടെ ആ ഗ്രേഡ് പറയുമ്പോൾ I F S എന്ന് തന്നെ പറയുന്നത്. പക്ഷേ അവിടെ ഓർക്കുക, അവിടെ എന്താണ് വരേണ്ടത്? ഫോറസ്റ്റ് എന്നാണ് വരേണ്ടത്. അത് ഓർത്ത് വെച്ചോണം. Indian forest service, Indian forest service. ഈ മൂന്നെണ്ണമാണ് ഏതിനകത്ത് വരുന്നത്? ഓൾ ഇന്ത്യ സർവീസിൽ വരുന്നത്. നിലവിലുള്ളത് ഓൾ ഇന്ത്യ സർവീസിൽ ഇപ്പോൾ നിലവിലുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ. I A S ഉണ്ട്, I P S ഉണ്ട്, I F S ഉണ്ട്. I F S എന്ന് എന്താണ്? Indian forest service. Okay ആണല്ലോ, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ്. ഈ മൂന്നുമാണ് ഏതിനകത്ത് വരുന്നത്? ഓൾ ഇന്ത്യ സർവീസിൽ വരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി സെൻട്രൽ സർവീസ് ചോദിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കുന്നത് കേന്ദ്രമാണ്. തിരഞ്ഞെടുക്കുന്നത് ആരായിരിക്കും? കേന്ദ്രമായിരിക്കും. തിരഞ്ഞെടുക്കുന്നത് ആരാണ്? കേന്ദ്രമാണ്. കേന്ദ്രത്തിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലായിരിക്കും ജോലി ചെയ്യേണ്ടത്. കേന്ദ്രത്തിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ജോലി ചെയ്യേണ്ടി വരും. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? സെൻട്രൽ സർവീസ് എന്ന് വിളിക്കും. തിരഞ്ഞെടുക്കുന്നത് കേന്ദ്രം, കേന്ദ്രത്തിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ എന്ത് ചെയ്യണം? ജോലി. എന്ന് വെച്ചാൽ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിലാണ് എന്ത് ചെയ്യേണ്ടത്? ജോലി ചെയ്യേണ്ടത്. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സെൻട്രൽ സർവീസ് എന്ന് വിളിക്കും. ഇവിടെ കേന്ദ്രം തിരഞ്ഞെടുക്കുമെങ്കിലും സംസ്ഥാനങ്ങളിലും ജോലി ചെയ്യേണ്ടി വരും. സംസ്ഥാനങ്ങളിലും അതേപോലെ കേന്ദ്രത്തിലും ജോലി ചെയ്യണം. സംസ്ഥാനങ്ങൾ ജോലി ചെയ്യണമെങ്കിൽ അവർക്ക് അവരുടേതായ കേഡർ സംസ്ഥാനങ്ങളുണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ നമ്മൾ സിവിൽ സർവീസ് കഴിയുമ്പോണെങ്കിൽ Kerala cadre I A S ഓഫീസറാണ് വേണ്ടത്. എന്ന് വെച്ചാൽ കേരളത്തിലാണ് അയാളുടെ എന്താണ് കേഡർ വരുന്നത്. ശമ്പളം എല്ലാം കൊടുക്കുന്ന ആരാണ്? കേരള ഗവൺമെൻറ്റാണ് കൊടുക്കേണ്ടത്. ഇനി ജോലി എവിടെ ആയിരിക്കും കൂടുതൽ ചെയ്യേണ്ടത്? ചിലപ്പോൾ എവിടെയായിരിക്കും? കേരളത്തിലായിരിക്കും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെ കേന്ദ്രം എന്ത് ചെയ്യും? കേന്ദ്രത്തിൻ്റെ ആവശ്യത്തിനായിട്ട് വിളിക്കും. അപ്പോൾ അവരെന്ത് വ്യവസ്ഥയിലായിരിക്കും ജോലി ചെയ്യുന്നത്? ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലായിരിക്കും കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്നത്. ആലോചിക്കണം, കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്നെങ്കിലും അവരുടെ ശമ്പളം എല്ലാം കൊടുക്കേണ്ട ജോലി ആർക്കാണ്? ഉത്തരവാദിത്വം ആർക്കാണ്? അത് സംസ്ഥാനങ്ങൾക്കാണ്. ഇനി ഇവരെല്ലാം പുറത്താക്കാൻ കഴിയുന്ന ആർക്കാണ്? അത് കേന്ദ്രത്തിന് മാത്രമേ പറ്റുള്ളൂ. ഇവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ ആർക്കേ പറ്റുള്ളൂ? കേന്ദ്രത്തിനേ പറ്റുള്ളൂ. ഇൻ കേസ് സംസ്ഥാനം സ്വീകരിക്കണമെങ്കിൽ അതിന് മതിയായ കാരണം ആരെ അറിയിക്കണം? കേന്ദ്രത്തിനെ അറിയിച്ചിരിക്കണം. ഓക്കെ ആണല്ലോ. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഓൾ ഇന്ത്യ സർവീസ് എന്ന് വിളിക്കുന്നത്. ഇനി സെൻട്രൽ സർവീസ് ആകുമ്പോൾ കേന്ദ്രം തിരഞ്ഞെടുക്കും. സെൻട്രൽ കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എന്ത് ചെയ്യേണ്ടി വരും? ജോലി ചെയ്യിക്കും. അതാണ് ഏതെന്ന് പറയുന്നത്? സ്റ്റേ സെൻട്രൽ സർവീസ് എന്ന് പറയുന്നത്. കേന്ദ്രം തിരഞ്ഞെടുക്കും, കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എന്ത് ചെയ്യുക? ജോലി ചെയ്യുക. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സെൻട്രൽ സർവീസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇപ്പോൾ ഇതിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ വരുന്നുണ്ട്? നമ്മുടെ I F S, Indian foreign service, Indian foreign service വരുന്നുണ്ട്. ഇത് ഫോറസ്റ്റ് ആണെങ്കിൽ അടുത്ത വരും ഇന്ത്യൻ ഫോറിൻ സർവീസ് വരും. ഓക്കെ ആണല്ലോ. അതേപോലെ revenue service, Indian revenue service എന്ന് പറയുന്നത് ഏതാണ്? അതൊരു സെൻട്രൽ സർവീസാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏതിൻ്റെ കീഴിലാണ് വരുന്നത്? കേന്ദ്രത്തിൻ്റെ കീഴിലാണ് വരുന്നത്. I F S വരുന്നുണ്ട്, ഇന്ത്യൻ ഫോറ ഫോറിൻ സർവീസ് വരുന്നുണ്ട്, ഇന്ത്യൻ റവന്യൂ സർവീസ് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏതിനകത്താണ് വരുന്നത്? സെൻട്രൽ സർവീസിനകത്താണ് വരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട point state service. State service ആകുമ്പോൾ സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കും. അതാത് സംസ്ഥാനങ്ങൾ എന്ത് ചെയ്യുക? തിരഞ്ഞെടുക്കുക.
സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുത്ത് സംസ്ഥാനത്തിൻ്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എന്ത് ചെയ്യേണ്ടി വരും? ജോലി ചെയ്യേണ്ടി വരും. സംസ്ഥാനത്തിൻ്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എന്ത് ചെയ്യേണ്ടി വരും? ജോലി ചെയ്യേണ്ടി വരും. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്റ്റേറ്റ് സർവീസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നു, സംസ്ഥാനത്തിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യുന്നു. റെയിൽവേ ഒക്കെ ഏതിനകത്താണ് വരുന്നത്? ഇന്ത്യൻ റെയിൽവേ ഒക്കെ ഏതിനകത്ത് വരും? സെൻട്രൽ സർവീസിൽ വരും. സ്റ്റേറ്റ് ആകുമ്പോൾ നമ്മൾ നോക്കുന്ന പല ടെസ്റ്റുകളും ഏതാണ്? സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് വരുന്നത് അല്ലേ? ഇപ്പോൾ SECRETARIAT ASSISTANT നോക്കി കഴിഞ്ഞാൽ അത് സ്റ്റേറ്റ് ആണ്. കേരള പോലീസ് സ്റ്റേറ്റ് സർവീസാണ്. അതേപോലെ എന്താണ് K S R T C, K S E B, K S F E, company board corporation എന്ന് പറഞ്ഞില്ലേ, അതെല്ലാം എന്താണ്? സ്റ്റേറ്റ് സർവീസുകളാണ്. അപ്പോൾ സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കും, സംസ്ഥാനങ്ങൾ വഴി എന്ത് ചെയ്യും? തിരഞ്ഞെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യുക? സംസ്ഥാനത്തിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്റ്റേറ്റ് സർവീസ് എന്ന് വിളിക്കുന്നത്. എന്ത് വിളിക്കുന്നത്? സ്റ്റേറ്റ് സർവീസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ പറഞ്ഞ മൂന്ന് കാര്യം കാറ്റഗറി ഓർത്ത് വയ്ക്കുക. ഇന്ത്യൻ സിവിൽ സർവീസ് നമ്മൾ എത്രയായി തിരിച്ചിട്ടുണ്ട്? മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്താണ് ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് ഓർക്കുക. ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് എന്താണ്? ഇന്ത്യ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ ജോലി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ പ്ലസ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ പ്ലസ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, ഇത്രയും ആളുകളെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് വിളിക്കുന്നത്. ഇന്ത്യൻ സിവിൽ സർവീസ് നമ്മൾ എത്രയായി തിരിച്ചിട്ടുണ്ട്? മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത് നമ്മൾ എന്ത് വിളിക്കും? ഓൾ ഇന്ത്യ സർവീസ് എന്ന് വിളിക്കും. ഓൾ ഇന്ത്യ സർവീസ് ആകുമ്പോൾ എന്താണ്? കേന്ദ്രം തിരഞ്ഞെടുക്കും, സംസ്ഥാനങ്ങളിലും കേന്ദ്രങ്ങളിലായി എന്ത് ചെയ്യുക? ജോലി ചെയ്യുന്നത്. അതിനകത്ത് എക്സാമ്പിൾ ചോദിച്ചാൽ I A S Indian Administrative Service വരും, ഇന്ത്യൻ പോലീസ് സർവീസ് വരും, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് വരും. ഇനി സെൻട്രൽ സർവീസ് ആകുമ്പോൾ എന്താണ്? കേന്ദ്രം തിരഞ്ഞെടുക്കും, കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എന്ത് ചെയ്യുക? ജോലി ചെയ്യുക. എക്സാമ്പിൾ ചോദിച്ചാൽ ഏതൊക്കെയാണ്? Indian Foreign Service, Indian Revenue Service, Income Tax Service വരാം, കസ്റ്റംസ് വരാം, അതേപോലെ ഏത് വരാം? നമ്മുടെ റെയിൽവേ വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏതിൻ്റെ കീഴിലാണ് വരുന്നത്? കേന്ദ്രത്തിൻ്റെ കീഴിലാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. സ്റ്റേറ്റ് സർവീസ് ആകുമ്പോൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. സ്റ്റേറ്റ് സ്റ്റേറ്റ് എന്ത് ചെയ്യുക? സ്റ്റേറ്റ് ടെസ്റ്റ് നടത്തി എന്ത് ചെയ്യും? തിരഞ്ഞെടുക്കും. എന്നുവെച്ചാൽ സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കും, സംസ്ഥാനങ്ങളുടെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എന്ത് ചെയ്യുക? ജോലി ചെയ്യുക. അങ്ങനെയുള്ളവരെയാണ് എന്ത് ചെയ്യുന്നത്? സ്റ്റേറ്റ് സർവീസ് എന്നുള്ളത്. എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോർമലുള്ള എല്ലാ എക്സാമ്പിളും, നമ്മൾ kerala P S C എഴുതുന്ന എല്ലാ എക്സാമ്പിളും ഏതിനകത്താണ് വരുന്നത്? സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനകത്താണ് വരുന്നത്. ഓക്കെ, ഏറ്റവും നല്ല എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാം, ഏത് എഴുതാം? കെ എ എസ് എന്ന് എഴുതാം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഏത് സർവീസാണ്? അതൊരു സ്റ്റേറ്റ് സർവീസാണ്. ഓക്കെ ആണല്ലോ. SECRETARIAT ASSISTANT ഏത് സർവീസാണ്? അതൊരു സ്റ്റേറ്റ് സർവീസാണ്. കമ്പനി ബോർഡ് ഏത് സർവീസാണ്? സ്റ്റേറ്റ് സർവീസാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇങ്ങനെ കേസുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഏത് വിളിക്കാം? സ്റ്റേറ്റ് സർവീസ് എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മളിപ്പോൾ പറഞ്ഞ നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള പോയിന്റിലേക്ക് വരികയാണ്. ഇനി ഈ ഭരണഘടനയിൽ നമ്മൾ സിവിൽ സർവീസിനെ കുറിച്ച്, നമ്മുടെ ഇന്ത്യൻ സിവിൽ സർവീസിനെ കുറിച്ച് ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള വകുപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ സിവിൽ സർവീസിനെയും പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ചും P S C, U P S C എല്ലാത്തിനെയും കുറിച്ച് എന്ത് ചെയ്യുന്നത്? ഭരണഘടനയെ പ്രതിപാദിച്ചിട്ടുള്ള പാർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗം പതിനാലാണ്. ഭാഗം എത്രയാണ്? പതിനാലാണ്. ആർട്ടിക്കിൾ ഏതോട്ട് ഏതെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എട്ട് തൊട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ വരുന്നുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി എട്ട് തൊട്ട് ഏത് വരെ വരും? മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ വരും. ശ്രദ്ധിക്കുക, പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കുക. ഭരണഘടനയിൽ എന്താണ് സിവിൽ സർവീസിനെ കുറിച്ചും പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗം പതിനാല്.
വകുപ്പുകൾ ചോദിച്ചാൽ, ആർട്ടിക്കിളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? അനുച്ഛേദങ്ങൾ ചോദിച്ചാൽ ഏതൊക്കെയാണ്? മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയാണ്. ക്ലിയർ ആണ്? ഇനി നമുക്ക് ഓരോ എല്ലാ ആർട്ടിക്കിളും ഞാൻ പഠിക്കണമെന്നില്ല, പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിൽ ഫസ്റ്റ് നിങ്ങൾ പഠിക്കേണ്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത്. ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി ഒൻപത്. എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? യൂണിയനോ സംസ്ഥാനത്തെയോ യൂണിയന്റെയോ സംസ്ഥാനത്തിൻ്റെയോ സേവിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നിയമനവും സേവന വ്യവസ്ഥകളും. അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത് എന്താണ്? യൂണിയനിലും സംസ്ഥാനത്തിലും സേവിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നിയമനവും സേവന വ്യവസ്ഥകളും. ഓക്കെ ആണല്ലോ? നിയമനം പ്ലസ് സേവന വ്യവസ്ഥകളാണ് ആയെന്ന് പറയുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത് എന്ന് പറയുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി ഒമ്പതാണ് യൂണിയന്റെയോ സംസ്ഥാനത്തെയോ സേവിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നിയമനവും സേവന വ്യവസ്ഥകളും. നിയമനം പ്ലസ് സേവന വ്യവസ്ഥകൾ. ഇനിയാണ് നമ്മൾ ഏതെന്ന് പറയുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത് എന്ന് പറയുന്നത്. ക്ലിയർ ആണ്? അടുത്ത ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത് എന്ന് പറയുന്നത് യൂണിയന്റെയോ സംസ്ഥാനത്തിന്റെയോ സർവീസിലുള്ള ഉദ്യോഗസ്ഥരുടെ കാലാവധി. ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത് എന്ന് പറയുന്നത് എന്താണ്? യൂണിയന്റെയും സ്റ്റേറ്റിന്റെയും സർവീസിലുള്ള ഉദ്യോഗസ്ഥരുടെ കാലാവധി. ഉദ്യോഗസ്ഥരുടെ കാലാവധി എത്ര ടൈമാണ് അവർ ജോലി ചെയ്യേണ്ടത്, ടൈമല്ല എത്ര വർഷം വരെ അവർ ജോലി ചെയ്യണം, അവരുടെ കാലാവധി പറഞ്ഞിരിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നിയ മുന്നൂറ്റി ഒൻപത് നിയമനവും സേവന വ്യവസ്ഥകളും, മുന്നൂറ്റി പത്ത് അവരുടെ കാലാവധി. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത് എന്താണ്? യൂണിയന്റെയോ സംസ്ഥാനത്തെയോ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ നിയമനവും അതേപോലെ എന്താണ് സേവന വ്യവസ്ഥകളും. പഠിച്ചങ്ങ് മാറ്റുക. മുന്നൂറ്റി ഒൻപത് നിയമനം പ്ലസ് സേവന വ്യവസ്ഥകൾ. മുന്നൂറ്റി പത്ത് എന്താണ്? ഇവരുടെ കാലാവധി, ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ കാലാവധി. ഓക്കെ ആണല്ലോ? യൂണിയന്റെയോ സംസ്ഥാനത്തിന്റെയോ കീഴിൽ അല്ലെങ്കിൽ സർവീസിലുള്ള ഉദ്യോഗസ്ഥരുടെ കാലാവധി. കാലാവധി ചോദിച്ചാൽ എത്രയാണ്? മുന്നൂറ്റി പത്ത്. മുന്നൂറ്റി ഒൻപത് നിയമനവും സേവന വ്യവസ്ഥകളും, മുന്നൂറ്റി പത്ത് എന്താണ്? കാലാവധി. രണ്ടെണ്ണം പഠിച്ചേ, ക്ലിയർ ആക്കിയേ. ഇനി നമുക്ക് അടുത്തതിലോട്ട് പോവാം. അടുത്ത് പറയുന്നത് ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന്. ആർട്ടിക്കിൾ എത്രയാണ്? മുന്നൂറ്റി പതിനൊന്ന്. യൂണിയന്റെയോ സംസ്ഥാനത്തിന്റെയോ കീഴിൽ സിവിൽ പദവികളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പിരിച്ചുവിടലും നീക്കം ചെയ്യലും. ഇപ്പൊ പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരം താഴ്ത്തലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞേക്കുന്ന ആർട്ടിക്കിളാണ് ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന് എന്ന് പറയുന്നത്. അപ്പോൾ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ എന്താണ്? പിരിച്ചുവിടൽ, നീക്കം ചെയ്യൽ, തരം താഴ്ത്തൽ. പിരിച്ചുവിടുക എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് എന്ത് ചെയ്യുക? പോവുക. നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ ടെമ്പററി ആയിട്ട് എന്ത് ചെയ്യുക? മാറ്റുക. അതേപോലെ എന്ത് ചെയ്യുക? തരം താഴ്ത്തുക എന്ന് പറഞ്ഞാൽ ഡിമോട്ട് ചെയ്യുക, പ്രൊമോട്ടല്ല ഡിമോട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രതിപാദിച്ചിരിക്കുന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ്. ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നിലാണ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ സംരക്ഷണവും പറഞ്ഞിരിക്കുന്നത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ഭരണഘടനാപരമായ സംരക്ഷണം പറഞ്ഞിരിക്കുന്നതും ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ്. ഓക്കെ ആണല്ലോ? കാരണം ഇപ്പോൾ ഞാൻ നമ്മളെ നിയമിച്ചിട്ടുള്ളത് ഉദ്യോ നമ്മളെ നിയമിച്ചിട്ടുള്ള നമ്മളെ താഴെയുള്ള തലത്തിന് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പിരിച്ചുവിടാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മളെ നിയമിച്ചിട്ടുള്ളത് നമ്മളിപ്പോൾ ആരാണ് നിയമിച്ചിരിക്കുന്നത്? ഗവൺമെൻറ്റാണ് നിയമിച്ചിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ ഗവൺമെൻറ് നിയമിച്ചിട്ട് നമ്മളൊരു ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, പിരിച്ചുവിടാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അന്വേഷണ വിധേയമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? മാറ്റി നിർത്താൻ പറ്റും. ആ അന്വേഷണ വിധേയം കഴി അന്വേഷണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഗവൺമെൻറ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പിരിച്ചുവിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് സംരക്ഷണങ്ങൾ ആർക്ക് തന്നിട്ടുണ്ട്? എല്ലാ ഉദ്യോഗസ്ഥർക്കും നൽകിയിട്ടുണ്ട്. അതേപോലെ ഓൾ ഇന്ത്യ സർവീസിലുള്ളവരെ പിരിച്ചുവിടാൻ ആർക്ക് അധികാരമില്ല? സംസ്ഥാനക്കാർക്ക്, സംസ്ഥാന സർക്കാരിന് എന്തില്ല? അധികാരമില്ല. അത് ആര് ചെയ്യണം? അത് കേന്ദ്രമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ഈ കാര്യങ്ങളെല്ലാം വരുന്നത് എന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നിലാണ്. അപ്പോൾ പിരിച്ചുവിടൽ പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരം താഴ്ത്തലും ഈ കാര്യങ്ങളെല്ലാം പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെയാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? ഇതിൽ നിന്നുള്ള നമ്മളെ ഈ കൈ ഈ ചെയ്യുന്ന കാര്യങ്ങൾ പിരിച്ചുവിടലായാലും ശരി, നീക്കം ചെയ്യലായാലും ശരി, തരം താഴ്ത്തലായാലും ശരി, ഇതിലുള്ള സംരക്ഷണവും പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പ് ഏത് തന്നെയാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന് തന്നെയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓർത്തിരിക്കുക, സംരക്ഷണവും പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ഭരണഘടനാപരമായ സംരക്ഷണവും പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പ് ചോദിച്ചാൽ ഏത് തന്നെയാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന് തന്നെയാണ്. ഓക്കെ ആണല്ലോ. പ്രധാനപ്പെട്ട പോയിന്റ് അവരെ പിരിച്ചുവിടൽ, നീക്കം ചെയ്യൽ, തരം താഴ്ത്തൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ എന്തും പറഞ്ഞിട്ടുണ്ട്? സംരക്ഷണവും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അതൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നത് ആൾ ഇന്ത്യ സർവീസാണ്, അഖിലേന്ത്യാ സർവീസുകളാണ്. ഓക്കെ ആണല്ലോ. ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ആൾ ഇന്ത്യ സർവീസുകളാണ്. ഓക്കെ ആണല്ലോ. അവിടെയും ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള ഓൾ ഇന്ത്യ സർവീസുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് I A S വരും, I P S വരും. എന്നാൽ അടുത്ത് വരുന്നത് I F S അല്ല, അവിടെ വരുന്നത് ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസാണ്. എന്ത് വരും? ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസ് വരും. ഓക്കെ ആണല്ലോ. മൂന്ന് കാര്യങ്ങളെ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ളൂ. ഏതൊക്കെയാണ്? Indian administrative service, Indian police service, Indian judicial service. ഈ മൂന്നെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ. എന്നാൽ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ളതും ഇപ്പോൾ നിലവിലില്ലാത്തതുമായ, ഇതുവരെയായിട്ട് നിലവിലില്ലാത്തതുമായിട്ടുള്ള ഏക സർവീസ് ചോദിച്ചാൽ അത് ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസാണ്. പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കുക. ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ളതും ഇപ്പോൾ നിലവിലില്ലാത്തതുമായ, അല്ലെങ്കിൽ നിലവിലിതായിട്ട് വന്നിട്ടില്ല ആ സർവീസ് ഏതെന്ന് ചോദിച്ചാൽ അതേതാണ്? അത് ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസാണ്. ഓക്കെ ആണല്ലോ. എന്നാൽ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ലാത്തതും, ഭരണഘടന എന്ത് ചെയ്തിട്ടില്ല? പ്രതിപാദിച്ചിട്ടേ ഇല്ല. എന്നാൽ ഇപ്പോൾ എന്തുണ്ട്? നിലവിലുള്ളതുമായിട്ടുള്ള സർവീസ് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? അത് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസാണ്. ഓൾ ഇന്ത്യ സർവീസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അഖിലേന്ത്യാ സർവീസാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധിച്ചോണം. അപ്പോൾ നിലവിൽ ഉള്ള ആൾ ഇന്ത്യ അഖിലേന്ത്യാ സർവീസ് ചോദിച്ചാൽ I A S, I P S, I F S, Indian forest service ഉണ്ട്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൻ്റെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിനെ കുറിച്ച് എന്തിൽ പ്രഖ്യാപിച്ചിട്ട് പറഞ്ഞിട്ടില്ല? ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ല, പക്ഷേ നിലവിലുണ്ട്. എന്നാൽ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള സർവീസാണ് ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസ് എന്ന് പറയുന്നത്. അത് എന്നാൽ ഇപ്പോൾ എന്തില്ല? നിലവിലില്ല. ഇപ്പോഴല്ല, നിലവിൽ ഇതുവരെയായിട്ട് എന്ത് ചെയ്തിട്ടില്ല? വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം എന്ത് ചെയ്യുക? മൈൻഡിൽ നല്ല വൃത്തി ഒന്ന് എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. ഇനി ഓർക്കേണ്ടത് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചാണ്. ആർട്ടിക്കിൾ എന്താണ്? മുന്നൂറ്റി പതിനഞ്ചാണ്. യൂണിയനും സംസ്ഥാനങ്ങൾക്കും വേണ്ടിയുള്ള പബ്ലിക് സർവീസ് കമ്മീഷനുകൾ, ഈ യൂണിയനും പബ്ലിക് എന്നാൽ നമുക്ക് കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വേണ്ടിയുള്ള പി എസ് സികളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്നത്. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വേണ്ടി, അല്ലെങ്കിൽ യൂണിയനും സംസ്ഥാനങ്ങൾക്കും വേണ്ടിയുള്ള പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്നത്. ഇതിനകത്താണ് രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പി എസ് സിയെ നമുക്ക് മതി എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം എന്നുള്ള പറഞ്ഞിരിക്കുന്ന വകുപ്പും ചോദിച്ചാൽ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചാണ്. എന്ന് വെച്ചാൽ രണ്ട് രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, വേണമെങ്കിൽ അവർക്ക് ഒറ്റ പി എസ് സി മാത്രം മതി എന്നൊരു കാര്യം പറഞ്ഞിരിക്കുന്നതും ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചാണ്. അതാണ് പറഞ്ഞിരിക്കുന്നത്, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചാണ്. അത് ആൾറെഡി വേറെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച ചോദ്യമാണ്, അതൊന്ന് ഓർത്ത് വയ്ക്കുക. ചോദിച്ചത് ഇതാണ്, സ്റ്റേറ്റ്മെന്റ് ലെവലാണ് കണ്ടിട്ട് വന്നത്. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒരു പൊതു പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ സാധിക്കും. സാധിക്കും ചോദിച്ചാൽ സാധിക്കും. ഏത് ആർട്ടിക്കിൾ പ്രകാരം? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് പ്രകാരം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. മുന്നൂറ്റി പതിനൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരം താഴ്ത്തലും. ഓക്കെ ആണല്ലോ. അതിൻ്റെ കൂടെ നിങ്ങൾ ഒരു കാര്യം കൂടെ സബായിട്ട് ഓർത്ത് വയ്ക്കുക. ഇത് നമ്മൾ ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്ന അതേ പോയിന്റാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾ സബായിട്ട് വരുന്ന കാര്യമാണ് എന്ത് ചെയ്യുന്നത്, ഇവർക്ക് ഇതിനുള്ള സംരക്ഷണവും പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ടാകുമ്പോൾ ഇന്ത്യയിലുള്ള ഓൾ ഇന്ത്യ സർവീസുകളെ കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. സർവീസിൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ I A S, I P S പ്രതിപാദിച്ചിട്ടുള്ള സർവീസാണ് പറയുന്നത് ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസ്. നമ്മുടെ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള സർവീസ് ഏതാണ്? ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസാണ്. എന്നാൽ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ലാത്തതും ഇപ്പോൾ നിലവിലുള്ളതുമായ സർവീസ് ചോദിച്ചാൽ അതേതാണ്? ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസാണ്. ഓക്കെ ആണല്ലോ. രണ്ട് പോയിന്റ് അത് ക്ലിയർ ചെയ്ത് ഓർത്ത് വെച്ചോണം, പഠിച്ച് തന്നെ മാറ്റിക്കൊള്ളുക. ഓൾ ഇന്ത്യ സർവീസ് പറയുമ്പോൾ ഓർക്കേണ്ടത് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിനെ കുറിച്ച് പറയുമ്പോൾ ഒരേ ഒരു കാര്യം ആലോചിക്കുക, ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ലാത്തതും ഇപ്പോൾ നിലവിലുള്ളതുമായിട്ടുള്ള അഖിലേന്ത്യാ സർവീസ് അല്ലെങ്കിൽ ഓൾ ഇന്ത്യ സർവീസ് ചോദിച്ചാൽ ഏതാണ്? ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ആണ്. ഓക്കെ ആണല്ലോ. അതേപോലെ ഓർക്കേണ്ടതാണ് നമ്മുടെ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ളതും ഇതുവരെയും നിലവിൽ വരാത്തതുമായ, ഇതുവരെ നിലവിൽ എന്ന് വെച്ചാൽ ഇന്നത്തെ ഡേറ്റ് വരെ നോക്കുക, ഇതുവരെയായിട്ട് എന്ത് ചെയ്തിട്ടില്ല, നിലവിൽ വരാത്തതുമായിട്ടുള്ള ഓൾ ഇന്ത്യ സർവീസ് ചോദിച്ചാൽ ഏതാണ്? അത് ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസാണ്. ക്ലിയർ ആണ്. അതിനുശേഷം മുന്നൂറ്റി പതിനഞ്ച് പറഞ്ഞു യു പി എസ് അല്ലെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ രൂപീകരണത്തെക്കുറിച്ചാണ് ഏത് പറഞ്ഞിരിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് പറഞ്ഞത്. എന്ന് വെച്ചാൽ യൂണിയനും സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ചാണ് ഏത് പറഞ്ഞിരിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് പറഞ്ഞിരിക്കുന്നത്. അവിടെ ശ്രദ്ധിക്കുക, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒരു പൊതു പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കുവാൻ സാധിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചാണ്. ഓക്കെ ആണല്ലോ. ഇനി ഓർക്കേണ്ട പോയിന്റ് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനാറ്. ഓക്കെ ആണല്ലോ. പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളുടെ നിയമനവും ഉദ്യോഗ കാലാവധിയും. ഓക്കെ ആണല്ലോ. എന്ന് വെച്ചാൽ പി എസ് സിയിലെ അംഗങ്ങളുണ്ടല്ലോ, മെമ്പേഴ്സ് ഉണ്ടല്ലോ, ആ മെമ്പേഴ്സ് അംഗങ്ങളുടെ നിയമനവും കാലാവധിയുമാണ് പറഞ്ഞിരിക്കുന്നത്. ഏത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനാറ് പറഞ്ഞിരിക്കുന്നത്. പി എസ് സിയിലെ അംഗങ്ങളുടെ നിയമനവും അവരുടെ കാലാവധിയാണ് ഏത് പറഞ്ഞിരിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനാറ് പറഞ്ഞിരിക്കുന്നത്. മുന്നൂറ്റി പതിനേഴ് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് സർവീസ് കമ്മീഷനിലാണെന്ന് വെച്ചാൽ പി എസ് സി ഒരു മെമ്പർ ഉണ്ടല്ലോ, പി എസ് സി മെമ്പർമാരെ പബ്ലിക് സർവീസ് കമ്മീഷനിലെ ഒരു അംഗത്തെ നീക്കം ചെയ്യലും സസ്പെൻഡ് ചെയ്യലും സംബന്ധിച്ച്, പബ്ലിക് സർവീസ് കമ്മീഷനിലെ ഒരു അംഗത്തെ നീക്കം ചെയ്യലും സസ്പെൻഡ് ചെയ്യലും സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനേഴ് എന്ന് പറയുന്നത്.
പി എസ് സിയിലെ ഒരു അംഗത്തെ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും, അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സസ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനേഴിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അടുത്ത ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനെട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനെട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മീഷന്റെ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സേവന വ്യവസ്ഥകളെക്കുറിച്ചും റെഗുലേഷനുകൾ ഉണ്ടാക്കുവാനുള്ള അധികാരം. ഓക്കെ ആണല്ലോ. അപ്പോൾ കമ്മീഷന്റെ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സേവന വ്യവസ്ഥകളെക്കുറിച്ച് റെഗുലേഷൻ വെച്ചാൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന രീതിയിലുണ്ടെങ്കിൽ അത് പറ്റുന്നത് പറഞ്ഞിരിക്കുന്ന അധികാരത്തിനെ കുറിച്ചാണ് നമ്മൾ ഏത് പറഞ്ഞിരിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനെട്ട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെയും അതിലെ ഉദ്യോഗസ്ഥർ, അതിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും സേവനത്തെക്കുറിച്ചുള്ള റെഗുലേഷനുകൾ തയ്യാറാക്കാനുള്ള അധികാരത്തെ പറ്റിയാണ് എന്ത് ഏതിൽ പറഞ്ഞിരിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനെട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് ശ്രദ്ധിക്കേണ്ട കേസ് ആർട്ടിക്കിൾ മുന്നൂറ്റി പത്തൊൻപതാകുമ്പോൾ എന്താണ്? ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. പബ്ലിക് സർവീസ് കമ്മീഷന്റെ അംഗങ്ങൾ അവരുടെ കാലാവധി അവസാനിക്കുമ്പോൾ മറ്റ് ഉദ്യോഗങ്ങളിൽ മറ്റ് ഉദ്യോഗങ്ങൾ വഹിക്കുന്നതിനുള്ള നിരോധനം. എന്നുവെച്ചാൽ പബ്ലിക് പി എസ് സിയിലെ അംഗങ്ങളായാലും ശരി ചെയർമാനായാലും ശരി, അവർ ഇതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ പറ്റുന്ന വേറൊരു ഉദ്യോഗത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, പ്രവേശിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന വകുപ്പാണ് ഏതെന്ന് പറയുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പത്തൊമ്പത് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. പബ്ലിക് സർവീസ് കമ്മീഷന്റെ അംഗങ്ങളും അവരുടെ കമ്മീഷൻ അംഗങ്ങളും ചെയർമാൻ ആരായിക്കോട്ടെ, പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളും അവരുടെ കാലാവധി അവസാനിക്കുമ്പോൾ മറ്റ് ഉദ്യോഗങ്ങൾ വഹിക്കുന്നതിനുള്ള നിരോധനം പറഞ്ഞിരിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പത്തൊൻപതാണ്. ക്ലിയർ ആയിട്ട് ഓർത്ത് വയ്ക്കുക. പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങൾ കാലാവധി കഴിഞ്ഞാൽ അവർക്ക് സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന വേറൊരു ഉദ്യോഗത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രവേശിക്കുവാൻ പാടില്ല എന്ന് പറയുന്ന വകുപ്പ് ചോദിച്ചാൽ അതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പത്തൊൻപതാണ്. അല്ലെങ്കിൽ വേറൊരു സ്ഥാനം വഹിക്കാൻ പാടില്ല എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പത്തൊൻപതാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചുമതലകളെക്കുറിച്ച് ശ്രദ്ധിച്ചോണം. പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചുമതലകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്. പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചുമതലകളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പാണ് എന്ന് പറയുന്നത് ആർട്ടിക്കിളാണ് ഏതെന്ന് പറയുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്നത്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെലവുകളെക്കുറിച്ച്, അവരുടെ ചെലവുകൾ എക്സ്പെൻസുകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിരണ്ട്. ശ്രദ്ധിക്കുക, മുന്നൂറ്റി പത്തൊൻപത് പറയുമ്പോൾ എന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞാൽ വേറൊരു ഉദ്യോഗം എന്ത് ചെയ്യാൻ പാടില്ല, ഉദ്യോഗത്തിൽ കയറുവാൻ പാടുള്ളതല്ല. മുന്നൂറ്റി പത്തൊൻപത്. മുന്നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ എന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളുടെ ചുമതലകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അംഗങ്ങളല്ല, പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചുമതലകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അടുത്ത മുന്നൂറ്റി ഇരുപത്തിരണ്ടാകുമ്പോൾ എന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെലവുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഓക്കെ ആണല്ലോ. അടുത്ത് നോക്കുക, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പറഞ്ഞാൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ റിപ്പോർട്ടുകളെ കുറിച്ച്, അവർ തയ്യാറാക്കുന്ന റിപ്പോർട്ടുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ. ഒരുപാട് പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാണ്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി വേണമെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നുള്ളത് മറ്റ് ട്രൈബ്യൂണലുകളെ കുറിച്ച് പറയുന്നത്, മറ്റ് ട്രൈബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ഏതെന്ന് പറയുന്നത്?
ഏതെന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? അത് മറ്റ് ട്രൈബ്യൂണലുകളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇത്രയും കാര്യങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. പ്രധാനമായിട്ടുള്ള ആർട്ടിക്കിളാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് വരാം. ക്വസ്റ്റ്യൻ വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. ഓക്കെ ആണല്ലോ. പറഞ്ഞത് എന്താണ്, ചോദ്യം എന്താണ്? സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ നൽകുന്ന ആർട്ടിക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മുന്നൂറ്റി പത്താണോ, മുന്നൂറ്റി പതിനൊന്നാണോ, മുന്നൂറ്റി പന്ത്രണ്ടാണോ, മുന്നൂറ്റി പതിനഞ്ചാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏതാണ് ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ്. ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി പതിനൊന്നാണ് അല്ലേ? നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. മുന്നൂറ്റി പതിനൊന്ന് മാത്രം നോക്കാം. എന്താ പറഞ്ഞേക്കുന്നത്? യൂണിയന്റെയോ സംസ്ഥാനത്തിൻ്റെയോ കീഴിൽ സിവിൽ പദവികളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരം താഴ്ത്തലും. അതിൻ്റെ കൂടെ ഞാൻ അഡീഷണൽ പോയിന്റ് പറഞ്ഞു. എന്താണ്? ഇവരുടെ സംരക്ഷണവും പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ് അല്ലേ? അപ്പോൾ സംരക്ഷണവും പറഞ്ഞിരിക്കുന്ന മുന്നൂറ്റി പതിനൊന്ന്. അപ്പോൾ നമ്മുടെ ആൻസർ ചോദിച്ചാൽ ഏതാണ് വരുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. എന്താണ് സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ നൽകുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആർട്ടിക്കിളുകൾ മാത്രം ഞാൻ ഒന്നുകൂടെ ഓടിച്ച് പറയുകയാണ്. മുന്നൂറ്റി ഒൻപത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ പബ്ലിക് യൂണിയൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ സേവനവും അതേപോലെ എന്താണ് നിയമന വ്യവസ്ഥകളും, നിയമനവും സേവന വ്യവസ്ഥകളും മുന്നൂറ്റി ഒൻപത്. മുന്നൂറ്റി പത്ത് ചോദിച്ചാൽ എന്താണ്? ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് മുന്നൂറ്റി പത്ത്. മുന്നൂറ്റി പതിനൊന്ന് ചോദിച്ചാൽ എന്താണ്? ഉദ്യോഗസ്ഥരുടെ പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരം താഴ്ത്തലും സംബന്ധിച്ച്. അതിന്റെ കൂടെ എന്നും കൂടെ ഓർത്ത് വയ്ക്കുക, അഡീഷണൽ ഓർത്ത് വയ്ക്കുക എന്താണ്? അവർക്കുള്ള സംരക്ഷണവും ഭരണഘടനാപരമായ സംരക്ഷണവും പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ്. മുന്നൂറ്റി പന്ത്രണ്ട് ചോദിച്ചാൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അഖിലേന്ത്യാ ഓൾ ഇന്ത്യ സർവീസുകളെ കുറിച്ചാണ് മുന്നൂറ്റി പന്ത്രണ്ട് പറഞ്ഞിരിക്കുന്നത്. മുന്നൂറ്റി പതിനഞ്ച് ചോദിച്ചാൽ എന്താണ്? പി എസ് സിയുടെ രൂപീകരണത്തെക്കുറിച്ച്. എന്താണ്? സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള പബ്ലിക് സർവീസ്, കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ചാണ് ഏത് പറഞ്ഞിരിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് പറഞ്ഞിരിക്കുന്നത്. ഇനി ശ്രദ്ധിക്കുക, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ പറ്റും എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചാണ്. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. മുന്നൂറ്റി പതിനാറ് ചോദിച്ചാൽ എന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളുടെ നിയമന വ്യവസ്ഥയും കാലാവധിയും, നിയമനവും കാലാവധിയും. പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളുടെയാണ്, അംഗങ്ങളുടെ നിയമനവും കാലാവധിയും ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനാറ്. അടുത്ത മുന്നൂറ്റി പതിനേഴാകുമ്പോൾ എന്താണ്? നമ്മുടെ അംഗങ്ങളെ പിരിച്ചുവിടലും നീക്കം ചെയ്യലും, അംഗങ്ങളെ പിരിച്ചുവിടലും നീക്കം ചെയ്യലും, നീക്കം ചെയ്യലും അംഗത്തെ നീക്കം ചെയ്യലും സസ്പെൻഡ് ചെയ്യലും, പിരിച്ചുവിടല നീക്കം ചെയ്യലും സസ്പെൻഡ് ചെയ്യലിനെ കുറിച്ചാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനേഴ് പറഞ്ഞിട്ടുള്ളത്. മുന്നൂറ്റി പതിനെട്ട് എന്ന് പറയുന്നത് എന്താണ്? ഈ അംഗങ്ങൾക്കുള്ള അത് അംഗങ്ങൾക്കും അതേപോലെ അവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും വേണ്ടിയുള്ള സേവന വ്യവസ്ഥകൾക്ക് റെഗുലേഷനുകൾ തയ്യാറാക്കാം, മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്ന വകുപ്പാണ് എന്നുള്ള ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനെട്ട് എന്ന് പറഞ്ഞേക്കുന്നത്. ഓക്കെ ആണല്ലോ. മുന്നൂറ്റി പത്തൊൻപതാവുമ്പോൾ എന്താ പറഞ്ഞേക്കുന്നത്?
ഈ പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങൾക്ക് കാലാവധി പൂർത്തിയാക്കിയതിനു ശേഷം ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം പറ്റുന്ന, ഗവൺമെൻറ് ആണ്, പ്രൈവറ്റ് ജോലിക്ക് പോയാൽ കുഴപ്പമില്ല, ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം പറ്റുന്ന മറ്റൊരു ഉദ്യോഗത്തിലേക്ക് കയറാൻ പാടില്ല അല്ലെങ്കിൽ പ്രവേശിക്കാൻ പാടില്ല, അതിനെ നിരോധിച്ചുകൊണ്ടുള്ളതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പത്തൊൻപത് എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപതാകുമ്പോഴോ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചുമതലകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്. മുന്നൂറ്റി ഇരുപത്തിരണ്ടാകുമ്പോൾ എന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെലവുകളെക്കുറിച്ചാണ്. ചുമതലകൾ മുന്നൂറ്റി ഇരുപത്, ചെലവുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് എന്ന് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി രണ്ടെന്ന് പറയുന്നത്. മുന്നൂറ്റി ഇരുപത്തി മൂന്നാകുമ്പോൾ എന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ റിപ്പോർട്ടുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഇനി ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ ആകുമ്പോഴെന്താണ്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ. മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബി ആകുമ്പോൾ എന്താണ്? മറ്റ് ട്രൈബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ആർട്ടിക്കിൾ എന്ന് വെച്ചാൽ ഭരണ നമ്മുടെ ഇന്ത്യൻ സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുകളെ കുറിച്ച് ഞാൻ എന്ത് ചെയ്തത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ആണല്ലോ? അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി.